എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമസ്കാരം. പ്രഗത്ഭരായിട്ടുള്ള ആളുകൾ വ്യത്യസ്തങ്ങളായിട്ടുള്ള മേഖലകളിൽ നിന്ന് വന്ന് വ്യത്യസ്തങ്ങളായിട്ടുള്ള വിഷയങ്ങൾ സംസാരിക്കുന്ന ഒരു ഈവനിങ് എപ്പിസോഡ് സീരീസ് നമ്മൾ ആരംഭിച്ചിരുന്നു. കഴിഞ്ഞ ഒന്ന് രണ്ട് ആഴ്ചകളായിട്ട് വലിയ പ്രേക്ഷക പിന്തുണയാണ് ആ ഒരു എപ്പിസോഡ്സിന് ലഭിക്കുന്നത്. ജേർണലിസ്റ്റും ഓത്തറുമായ അമിത പ്രകാശ് മൈത്രേയനുമായി നടത്തിയ അഭിമുഖങ്ങളാണ് ഈ ദിനങ്ങളിലെ എപ്പിസോഡുകളിൽ നിങ്ങൾക്ക് കാണാൻ വേണ്ടി പറ്റുന്നത്. പലപ്പോഴും പല വിഷയങ്ങളിലേക്കും വളരെ ആഴത്തിൽ പോകുന്ന അഭിമുഖമായിരുന്നു മൈത്രേയനുമായിട്ട് ഉണ്ടായിരുന്ന ഒരു അഭിമുഖം. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിൽ വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരു ചർച്ചയ്ക്കുള്ള അവസരമുണ്ട്. നിങ്ങളെ അവിടേക്കും ക്ഷണിക്കുകയാണ്.
മൈത്രേയൻ്റെ മകൾക്ക് പതിനെട്ട് വയസ്സായപ്പോൾ ഒരു കത്ത് എഴുതിയിട്ടുണ്ടായിരുന്നു. അത് വലിയ ചർച്ചയൊക്കെ ആയിട്ടുള്ളതായിരുന്നു. കാരണം ഇപ്പോഴും പലരും ഇതേപോലെ തന്നെ പറയാൻ മടിക്കുന്ന ഒരു കാര്യമായിട്ടുള്ള പലതും തുറന്നെഴുതുകയും അങ്ങനെയൊക്കെ ചെയ്തിരുന്നു. ഒരു മകളോട് പതിനെട്ട് വയസ്സിൽ കുറേ ഉപദേശങ്ങളും അതുകളുമാണ് അത് തുറന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെയുള്ളപ്പോൾ ഈ ഒരു പാരൻറ്റിങ് എന്നുള്ളത് ഇന്നത്തെ കാലത്തെ പാരൻറ്റിങ് സ്റ്റൈലും അല്ലെങ്കിൽ ഒരു പാരൻറ്റിങ് എന്ന് പറയുന്നത് ഒരു കുട്ടിക്ക് ഒരു പാരൻ്റ് എന്നുള്ള രീതിയിൽ എന്തൊക്കെയാണ് നൽകേണ്ടത്, എങ്ങനെയാണ് ഒരു പാരൻറ്റിങ് ശരിക്കും പറഞ്ഞത് ഏഹ് വളരെ ഹെൽത്തി ആയിട്ട് ചെയ്യേണ്ടത്?
അതിപ്പം ഞാൻ കനിക്കൊരു കത്തെഴുതി കൊടുത്തത് ഞാൻ അവൾക്ക് എഴുതി കൊടുത്ത കത്ത് മാത്രമല്ല, അത് നാട്ടുകാർ മുഴുവൻ കൂടെ വായിച്ചതാണ് ഇപ്പോൾ പറ്റിയിരിക്കുന്നത്. ഞാൻ അവൾക്ക്, കാരണം ഈ സമൂഹത്തിനകത്ത് ഞാൻ വളർത്തിയ കുട്ടി ഈ സമൂഹത്തിൻ്റെ തിരിച്ചടിയേക്കും എന്നെനിക്കറിയുന്ന ആളാണ്. അതാണ് ഞാൻ അതിനകത്ത് എഴുതിയത്. അവൾക്ക് ഉപദേശങ്ങളല്ല സത്യത്തിൽ എഴുതിയിട്ടുള്ളത്. സ്വാതന്ത്ര്യത്തോടെ വളരുന്ന ആൾ പുറത്ത് മറ്റ് സമൂഹമുള്ള ആൾക്കാരെങ്ങനെ നിങ്ങളോട് പെരുമാറും എന്ന് അവളോട് പറഞ്ഞത് മാത്രമാണ്. എല്ലാവരോടും പറയാനുള്ളത് ഭരണഘടന പഠിപ്പിക്കണമെന്ന്, ഏ ജനാധിപത്യപരമായ സംസ്കാരം ഉണ്ടാക്കാനായിട്ടാണ്. വീടുകളിനകത്ത് പരസ്പരം ഡിസ്കസ് ചെയ്യുന്ന വീടുകളുണ്ടാക്കണം. ജനാധിപത്യ സമൂഹത്തിന് ഉൾ പറ്റുന്ന തരത്തിലെ കുടുംബങ്ങളുണ്ടാകേണ്ടത്. ആ കുടുംബം എന്ന് പറയുന്നത് ഇന്ന് കാണുന്ന കുടുംബമല്ല, അത് ഭരണത്തിൻ്റെ കുടുംബമാണ്, രാജാവിൻ്റെ കുടുംബമാണ്, പ്രജകളെ ഉണ്ടാക്കുന്ന ഇടങ്ങളാണ്, സാമൂഹ്യ വിരുദ്ധ കേന്ദ്രങ്ങളാണ് ഇന്നത്തെ വീടുകൾ. അന്യ അന്യരെ വെറുക്കണമെന്നും ആ വീട്ടിൽ പോയി ഭക്ഷണം കഴിക്കരുതെന്ന് പഠിപ്പിക്കുന്ന വീടുകളാണുള്ളത്. അവർ നമ്മളെപ്പോലെ അല്ലെന്ന് പഠിപ്പിക്കുന്ന സമൂഹത്തിനകത്തുള്ളതാണ്. അതുകൊണ്ട് വീട്ടിനകത്തൊന്നും ഇത് കിട്ടത്തില്ല. അതുകൊണ്ട് സ്കൂളിൽ നിന്ന് തുടങ്ങണം. സ്കൂളിൽ നിന്ന് തുടങ്ങണം എന്ന് പറയുമ്പോൾ ഈ അമ്മയച്ഛനും കൊണ്ടാണല്ലോ ഈ അധ്യാപകരാക്കുന്നത്. അവർക്ക് നല്ല ട്രെയിനിങ് കൊടുത്ത് വേറെ ആൾക്കാരാക്കി മാറ്റിയാലേ അധ്യാപകരുണ്ടാക്കുന്നുണ്ട്. ഇതുവരെ നമുക്ക് അങ്ങനത്തെ ഒരു വിഭാഗം ഉണ്ടായിട്ടില്ല. അമ്മയ്ക്ക് അച്ഛൻ്റെ എക്സ്റ്റൻഷനായിരിക്കുന്ന സ്കൂളാണ്. സാറേ ഇവ പറഞ്ഞിട്ട് അറിഞ്ഞ അനുസരിക്കുന്നില്ല, രണ്ടടി കൊടുക്കണേന്ന് പറഞ്ഞ് വീട്ടുകാർ കൊണ്ടുപോയി കൊടുക്കുമ്പോൾ അടിക്കുന്ന അധ്യാപകരുള്ള സ്കൂളുകളായിരുന്നു. അതിപ്പം അടിക്കുന്ന തെറ്റാണെന്ന് കോടതി വിധി വന്ന കാരണം കൊണ്ട് എന്ത് ചെയ്യണമെന്ന് അറിഞ്ഞുകൂടാതിരിക്കുന്ന അധ്യാപകരും എന്ത് ചെയ്യണമെന്ന് അറിഞ്ഞുകൂടാത്ത അമ്മയച്ഛന്മാരുമാണ് ഉള്ളത്. ഇതൊന്നുമല്ല സംഭവിക്കേണ്ടത്. ഈ ഈ കോടതിക്കകത്തൊക്കെ തന്നെ ഇരിക്കുന്ന ജനാധിപത്യം ഇല്ലാതിരിക്കുന്ന കോടതിക്കകത്തൊന്നും ഈ അധി ഭരണം നടത്തിക്കൊണ്ടിരിക്കുന്ന സമൂഹത്തിനകത്തൊന്നും ഒന്നും ഒരിക്കലും ജനാധിപത്യ സംസ്കാരമൊന്നും ഉണ്ടാകത്തില്ല.
അപ്പോൾ ഞാൻ എന്താ പറയേണ്ടതെന്ന് ചോദിച്ചാൽ, നിങ്ങൾക്ക് ഒറ്റയ്ക്ക് ഒരു പേരൻറ്റിങ് എന്ന് പറഞ്ഞൊരു സാധനം ഒറ്റയ്ക്ക് ചെയ്യാൻ പറ്റുന്നൊരു കാര്യമൊന്നുമല്ല. ഇന്നൊരു പേരൻ്റല്ല കുട്ടിയെ വളർത്തുന്നത്, ഗവൺമെൻറ്റാണ് വളർത്തുന്നത്. പബ്ലിക് സ്കൂളുകളാണുള്ളത്. അവരുണ്ടാക്കിയ റോഡിൽ കൂടെ അല്ലേ നമ്മൾ പോകുന്നത്? അവർ ടാക്സ് ചെയ്യുന്നതനുസരിച്ചിട്ടല്ലേ നമ്മൾ ചെയ്യണ്ടേ? പെൻഷൻ തരുന്നവരല്ലേ? ഇതെല്ലാം നോക്കണം. അപ്പോൾ അപ്പോഴാണ് മനസ്സിലാകുന്നത് ഗവൺമെൻറ് എന്ന് പറയുന്നത് ഇപ്പോഴും ഭരിക്കുന്ന സ്ഥലത്ത് നിൽക്കുന്നേ ഉള്ളൂ. അവർക്ക് എങ്ങനെയാണ് പൗരബോധമുള്ളവരെ ഉണ്ടാക്കാൻ, അല്ലെങ്കിൽ അതിന് ചെയ്യാൻ പറ്റുന്ന തരത്തിൽ കുട്ടികളെ വളർത്തുന്നതിനകത്ത് പേരൻറ്റിന് വളരെ കുറച്ച് റോളേ ഉള്ളൂ. നമുക്ക് ഇഷ്ടമുള്ളതുപോലെ കുട്ടികളെ വളർത്താനൊക്കത്തില്ല. അങ്ങനെ വളർത്താൻ പോയാൽ ഗവൺമെൻറ് ഇടപെടും. സ്കൂളിൽ വിടുന്നില്ലെന്ന് വെച്ചോ, ചോദിക്കാൻ പറയാൻ ആൾ വരും. അത്രയും ശക്തമല്ലാത്ത ഒരു സമൂഹമായതുകൊണ്ട് അത്രയും ഗവൺമെൻറ് ആയ, ഇപ്പം യൂറോപ്പിലൊക്കെ ആണെങ്കിൽ അപ്പം തന്നെ ഇടപെടും. നിങ്ങൾ നിങ്ങളുടെ കുട്ടിയെ അടിച്ചെന്ന് വെച്ചോ, പോലീസ് വരും, അറസ്റ്റ് ചെയ്തുകൊണ്ട് പോകും. നിങ്ങൾക്ക് കുട്ടികളെ വളർത്താനുള്ള കഴിവില്ലെന്ന് അവരെ അസസ് ചെയ്ത് കഴിഞ്ഞാൽ കുട്ടി നിങ്ങൾക്ക് നഷ്ടപ്പെടുകയും ചെയ്യും. ഇങ്ങനെയൊക്കെയുള്ള സമൂഹങ്ങളാണ് ഇത്. അപ്പോഴാണ് വലിയ ഭയങ്കര ഗവൺമെൻറ്റായി മാറുന്നത്. ഇതൊന്നും തന്നെ ഇല്ലാതിരിക്കുന്നൊരു സ്ഥലവും കൂടാ. രണ്ടുമില്ല, ഗവൺമെൻറ്റും ഇല്ല, വീട്ടിൽ നിന്ന് കഴിഞ്ഞിട്ടുമില്ല. അങ്ങനത്തെ ഒരു സ്ഥലത്താണ് നമ്മളുള്ളത്. അതുകൊണ്ട് ഈ കുട്ടികളെ വളർത്തുന്നതിനെപ്പറ്റി ഞാൻ പറയുമ്പം ആളുകൾക്ക് ഞാൻ പറയുന്ന എന്തെങ്കിലും കേട്ടിട്ട് അവർക്ക് തന്നെത്താൻ അത് ചെയ്യാൻ പറ്റുന്ന ഒരു സമൂഹമായിട്ടില്ല. അതൊക്കെ നമ്മൾ ഇനി ഉണ്ടാക്കണ്ട. അവിടെയാണ് ഞാൻ പറഞ്ഞില്ലേ, ഭരണഘടന പഠിപ്പിച്ച് ജനാധിപത്യം എന്താണെന്ന് പഠിപ്പിക്കുകയൊക്കെ ചെയ്യുക എന്ന് പറയുന്നതാണ് ചെയ്യേണ്ടത്. അല്ലാതെ അമ്പലത്തിലും പള്ളിയിലുമൊക്കെ പോയി ദൈവം രക്ഷിക്കുമെന്ന് പഠിപ്പിക്കുന്നവരുടെ ലോകത്തു നിന്ന് പ്രാർത്ഥനയിൽ ആരംഭിക്കുന്ന സ്കൂളിൽ എങ്ങനെയാണ് എവല്യൂഷൻ പഠിപ്പിക്കുന്നത്? ഇപ്പോഴത്തെ ഏറ്റവും വലിയ പ്രധാന പ്രാർത്ഥന എന്ന് പറയുന്നത് എന്താണ്? എല്ലാ മതത്തിനും കൂടെ പറ്റുന്ന ഒരു ദൈവത്തിനെ സങ്കല്പിക്കുക എന്നുള്ളതാണ് പരമാവധി ഇവിടെ സംഭവിച്ചിരിക്കുന്നത്. അങ്ങനെയൊന്നുമല്ല, ലോകം എവോൾവ് ചെയ്ത് വന്നതാണെന്ന് പഠിപ്പിക്കേണ്ടതുണ്ട്. ദൈവം സൃഷ്ടിച്ചാണെന്ന് രാവിലെ പ്രാർത്ഥിച്ചിട്ട് പിന്നെ അവിടെ പോയിട്ട് എങ്ങനെ എവല്യൂഷൻ പഠിക്കും? എവല്യൂഷൻ തെറ്റാണെന്നൊക്കെ പഠിപ്പിക്കുന്ന തരത്തിലുള്ള ചർച്ച നടക്കുന്ന ലോകമാണ് അത്. അമേരിക്ക പോലുള്ള പ്രാകൃത രാജ്യങ്ങളാണ്. അമേരിക്ക ഭയങ്കര മുന്നേറിയിരിക്കുന്നതാണ്, പ്രാകൃതരാണ്. ട്രംപ് അല്ലെങ്കിൽ ജയിക്കത്തില്ലല്ലോ. യഥാരാജ തഥാ പ്രജ എന്നായിരുന്നു പണ്ട് പറയുന്നത്. ഇപ്പം യഥാ പ്രജ തഥാ രാജയാണ്. രാജാവ് തന്നെയാണ് ഇപ്പോഴും വരുന്നത്. അങ്ങനത്തെ ഇലക്ഷനേ ആയിട്ടുള്ളൂ. അതുകൊണ്ട് ജനാധിപത്യപരമായിട്ടുള്ള ലോകവീക്ഷണം ഉണ്ടാകണമെന്നുണ്ടെങ്കിൽ ലോകം എങ്ങനെ രൂപപ്പെട്ടു വരുന്നു എന്നുള്ള അറിവുണ്ടാകണം. അതിനനുസരിച്ച് ഇന്ത്യയിലാണെന്ന് നമുക്കൊരു ഭരണഘടന കിട്ടിയിട്ടുള്ള രാജ്യമാണ്. അതുകൊണ്ട് ആ ഭരണഘടനയ്ക്ക് അനുസരിച്ചിട്ട് നമ്മളെങ്ങനെയാണ് നമ്മുടെ വീട് മാറ്റുന്നത്, വീടിനകത്ത് എങ്ങനെയാണ് ഡിസ്കഷൻസ് ഉണ്ടാകുന്നതും പരസ്പരം ബഹുമാനിക്കുന്ന ഇണകളുണ്ടാകുന്നതും ഒക്കെയായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന ഏരിയയാണ്. ഇതുണ്ടാക്കിയെടുക്കുന്നതിന് ഈ കുട്ടികളോട് പറയാനായിട്ട് ഞാനിപ്പോൾ കനിക്ക് എഴുതിയ പോലെ ഒരു കത്തെഴുതാം എന്നുള്ളതല്ലാതെ അതിനപ്പുറത്തൊന്നും ചെയ്യാനൊക്കത്തില്ല. അതല്ല നമ്മൾ ചെയ്യേണ്ടത്. നമുക്ക് പഞ്ചായത്ത് വികസിപ്പിക്കുക, എങ്ങനെയാണ് ഗവൺമെൻറ് ഉത്തരവാദിത്തപ്പെട്ടവരായിട്ട് മാറേണ്ടത്, നമ്മളെങ്ങനെയാണ് പൗരനെന്ന് പറയുന്ന ആൾ കടമയും അവകാശവും ഉത്തരവാദിത്തമുള്ള ആളാണെന്ന് തിരിച്ചറിയേണ്ടതും ഒക്കെ ആയിട്ടുള്ള പ്രവർത്തനങ്ങളാണ് ചെയ്യേണ്ടത്. ഈ മേഖലയ്ക്കകത്ത് ചെയ്യുന്ന തരത്തിലുള്ള വിദ്യാഭ്യാസം കൊടുക്കണം. ഇത് വീടിനകത്ത് തുടങ്ങാനൊക്കത്തില്ല, കാരണം വീടിനകത്ത് മേലെ കീഴെ പഠിപ്പിക്കുന്ന സ്ഥലമാണ്. അതുകൊണ്ട് അവിടെ തുടങ്ങാനൊക്കത്തില്ല, സ്കൂളിൽ തന്നെ തുടങ്ങണം. അതുകൊണ്ട് വിദ്യാഭ്യാസം ആരംഭിച്ചുകൊണ്ട് മാത്രമേ അത് പറയാൻ പറ്റുള്ളൂ. ഞാനിങ്ങനെ ഇവിടുത്തെ ആളുകളോട് ഞാനത് എന്ത് ചെയ്യണം എന്ന് വ്യക്തിഗതമായ ഒരാളൊരു ചോദ്യം ചോദിച്ചാൽ പറയാൻ പറ്റും, ജനറലി പറയാനൊക്കത്തില്ല. കാരണം അതിനുള്ള സംവിധാനങ്ങളില്ല. അവരോട് എന്താ പറയുന്നത്, വ്യക്തിഗതമായി നിങ്ങൾ എന്ത് ചെയ്യണമെന്നൊക്കെ ചോദിച്ചാൽ ഞാൻ ഒരാളോട് പറയും, സാധാരണ ഒരു സ്കൂളിൽ വിടണം, പഠിക്കണ പഠിക്കാനായിട്ട് വിടരുതെന്നൊക്കെ പറയും. അത് വ്യക്തിഗതമായിട്ട് പറയുന്ന സാധനമാണ്. പഠിക്കാനായിട്ട് വിടരുത്, കാരണം പഠിക്കാനായിട്ട് ഇഷ്ടംപോലെ കാര്യങ്ങൾ നമുക്ക് വേറെയുണ്ട്. ഈ സ്കൂളിൽ പഠിപ്പിക്കുന്ന ഒന്നുമല്ല വിദ്യാഭ്യാസം എന്ന് നമ്മൾ പറയേണ്ടി വരും. അത് സാധാരണ ആൾക്കാർക്ക് എങ്ങനെ പ്രാക്ടീസ് ചെയ്യാൻ പറ്റും? ഞാനാ പറയുന്നത് വളരെ കുറച്ച് ആൾക്കാർക്ക് മാത്രമേ അത്. ഇപ്പം നമ്മൾ സാമൂഹികമായിട്ട് നല്ല സ്കൂളും അതുപോലുള്ള ഇടങ്ങളും ഉണ്ടാക്കിക്കൊണ്ട് മാത്രമേ ഇനി അങ്ങനൊരു ഞാൻ എഴുതുന്ന കത്ത് പോലത്തെ ഒരു കാര്യം ഒരാളോട് പറയാൻ പറ്റുള്ളൂ. ഇല്ലെങ്കിൽ ഈ ആൻറ്റിബയോട്ടിക്കിൻ്റെ മരുന്ന് കുറിച്ചിട്ട് ഭക്ഷണം മേടിക്കാൻ പോലും പൈസ ഇല്ലാത്ത ഒരുത്തനെ കുറിച്ച് കൊടുത്ത പോലെ അവനതും പിടിച്ചിങ്ങനെ നിൽക്കും. ഇരുന്നൂറ്റമ്പത് രൂപ വിലയുള്ള ഗുളിക ഡോക്ടർ പറയും ഇത് കഴിക്കാതെ രക്ഷയില്ല. ഇപ്പം ഞാൻ നിങ്ങൾക്ക് എടുത്ത് ഇത് പറഞ്ഞാൽ ഇതുപോലൊരു ഗുളിക കുറിച്ച് ഞാൻ തരുന്നു, ഇയാൾക്ക് ജീവിക്കാനായിട്ടുള്ള ഭക്ഷണം മേടിക്കാനുള്ള പൈസ പോലും ഇല്ല. ആകെ ഡോക്ടർക്ക് പറ്റുന്നത് അയാളുടെ മേശപ്പുറത്തിരിക്കുന്ന സാമ്പിൾ വല്ലതും ഉണ്ടെങ്കിൽ എടുത്ത് ഇവർക്ക് കൊടുത്തിട്ട് ഇത് കഴിച്ചോ എന്ന് പറയാനേ പറ്റുള്ളൂ. ഇതുപോലെ ഒറ്റയ്ക്കൊറ്റയ്ക്ക് ആൾക്കാർ ചോദിച്ചാൽ ചില ഉത്തരങ്ങളൊക്കെ ഞാൻ പറയാമെന്നുള്ളതല്ല, അത് ജനറലി പറയണമെന്നുണ്ടോ? ഈ മെഡിക്കൽ ചികിത്സ എന്ന് പറയുന്നത് ഗവൺമെൻറ്റിൻ്റെ നേരയിൽ പോയി നമ്മൾ ആശുപത്രി ചെന്നാൽ ചികിത്സ നമുക്ക് കിട്ടുന്ന സംവിധാനങ്ങൾ രൂപപ്പെടുത്തിക്കൊണ്ട് മാത്രമേ അതിന് ഉത്തരം പറയാനുള്ളൂ, അല്ലാതെ പറ്റത്തില്ല. സ്കൂളുകളെങ്കിലും ഞാൻ ഉണ്ടാക്കണ്ടേ? ആ ഗവൺമെൻറ്റിനകത്ത് ചേർന്ന് അത്തരത്തിലുള്ള സ്കൂളുകൾ വികസിപ്പിച്ചുകൊണ്ട് മാത്രമേ ഈ സ്കൂളിൽ നിങ്ങൾ പോകും എന്ന് പറയാൻ പറ്റുള്ളൂ. അത് നമുക്ക് ആരംഭിക്കണം, വിദ്യാഭ്യാസം ആരംഭിക്കണം, എന്നാലേ ഇനി ഞാൻ ഇതിനെ കൂടുതൽ അങ്ങോട്ട് പറയാൻ പറ്റുള്ളൂ. അതിനുവേണ്ടിയുള്ള പ്രവർത്തനങ്ങളാണ് ഞാൻ ഈ ചെയ്യുകയും പറയുകയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആളുകൾ ഇപ്പം ഈ ജീവിച്ചുകൊണ്ടിരിക്കുന്ന പോലെ അല്ല ഇത് ചെയ്യേണ്ടത് എന്ന് പറയുന്നതിന് മാത്രമാണ് ഇപ്പം വേണ്ടത്.
പിന്നെ അതേപോലെ തന്നെയാണെന്നുണ്ടെങ്കിൽ ഇപ്പോഴത്തെ ഒരു കറൻറ്റ് ട്രെൻഡാണ് ഉള്ളത്. അതായത് നമ്മുടെ ഇവിടുത്തെ യങ്ങർ ജനറേഷൻ മിക്കവരും മറ്റു രാജ്യങ്ങളിലേക്ക് പോയി മൈഗ്രേറ്റ് ചെയ്യുകയും അവിടെ പോയിട്ട് എന്താ പറയുക പെർമനൻറ്റ് റെസിഡൻസ് എടുക്കുകയും അങ്ങനെ ഗ്രീൻ കാർഡ് എടുക്കുകയും അങ്ങനെ ചെയ്യുന്ന ഒരു പ്രവണത വരുന്നുണ്ട്. അതിന് എന്താണ് കാരണം? നമ്മുടെ പലരും പറയുന്നത് ഇവിടുത്തെ ഗവൺമെൻറ്റിൻ്റെ പ്രശ്നമാണ്, അതല്ലെങ്കിൽ ഇവിടെ പ്രൊവൈഡ് ചെയ്യുന്നതിൻ്റെ പ്രശ്നമാണ്, അങ്ങനത്തെ ഫെസിലിറ്റീസ് ഇല്ലാത്തതിൻ്റെ ആണെന്ന്. അപ്പോൾ അത് എങ്ങനെയാണ് നോക്കുന്നത്?
ഞാനത് പറഞ്ഞിട്ടുണ്ട്, നമ്മൾ എക്സ്പോർട്ട് ചെയ്തിട്ടാണ് ജീവിക്കുന്നതെന്നുള്ളത് പറഞ്ഞിട്ടുള്ളത്.
ആ അല്ല, ഞാനിപ്പോഴത്തെ ഈ ഗവൺമെൻറ്
പക്ഷേ അതിപ്പോൾ പറയുന്നതെന്ന് പറയുന്നത് ഇപ്പം ഇരിക്കുന്ന ഗവൺമെൻറ് കാരണം ഇത് നടക്കുന്നതെന്ന് പറയാൻ വേണ്ടി അത്രയേ ഉള്ളൂ.
ആ അതാ ഇപ്പോൾ ഒരു ചർച്ച
അതൊരു പൊളിറ്റിക്കലായിട്ടുള്ളൊരു സാധനമാണ്, അതിനൊന്നും ഈ അത് വെറുതെ വെറുതെ ഉണ്ടാക്കുന്ന ചർച്ചയാണ്.
അല്ല, ഇങ്ങനെ ഒരു ചർച്ച ഭയങ്കരമായിട്ട് വരുന്നുണ്ട്, അതുകൊണ്ട് ചോദിക്കുന്നു. ആ.
ഇപ്പോൾ കേരള കേരളത്തിലിരിക്കുന്ന ഗവൺമെൻറ് കാരണമാണ് സംഭവിക്കുന്നതെന്ന് പറയാൻ വേണ്ടി ചില, ശരിക്കും പറഞ്ഞാൽ കൊട്ടേഷൻ, അത് കോന്തന്മാർ പറയുന്നത് ന്യായമൊന്നുമല്ല.
ആ.
കാര്യമുണ്ട്, ഇന്ത്യക്കകത്തു നിന്ന് ഏറ്റവും കൂടുതൽ ആൾക്കാർ പുറത്തോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത് ആന്ധ്രയിൽ നിന്നാണ്,
ഉം.
അത് കഴിഞ്ഞ് ഗുജറാത്തിൽ നിന്നാണ്, അത് കഴിഞ്ഞ് പഞ്ചാബിൽ നിന്നാണ്. ഇത് ഈ ലിസ്റ്റ് താഴെ അറ്റത്തെങ്ങാണ്ടാണ് കേരളം വരുന്നത്. അതുകൊണ്ട് അവാസ്തവമായ ഒരു പ്രശ്നമാണ് ആ ചർച്ച. അതുകൊണ്ട് അതങ്ങനല്ല. നമ്മൾ ഇഷ്ടംപോലെ ആൾക്കാർ പണ്ടേ എല്ലായിടത്തും പോകുന്ന, മനുഷ്യർ മൈഗ്രേറ്റ് ചെയ്യുന്ന, ലോകവ്യാപകമായി മൈഗ്രേഷൻ നടക്കുന്ന കാലവുമാണ്. ഈ യുവാക്കൾ പോകുന്ന കാര്യമൊന്നുമല്ല ഉള്ളത്. ആ ഗുജറാത്തിൽ നിന്ന് സകല ബില്യണേഴ്സും പോകുന്നുണ്ട്. അതിനെപ്പറ്റി ചർച്ച ചെയ്യുമോ? അയ്യായിരത്തി ചില്ലുവാനം പേര് പോയിട്ടുണ്ട്. എല്ലാവരും അതിന് കോടീശ്വരന്മാർ ഇന്ത്യയിലെ ഉണ്ടാക്കിയ പൈസ മുഴുവൻ അടിച്ചുകൊണ്ട് അവന്മാർ മുഴുവൻ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതൊന്നും ചർച്ചയില്ല. ഇതിൽ പോയി ജോലി ചെയ്യുന്നവർ അവിടെ അങ്ങ് താമസിച്ച് കളയുമെന്ന് പറയുന്നതാണ്. അപ്പോൾ ഗൾഫിൽ പോയിട്ട് മാത്രമേ കാശ് അയച്ചിട്ടുള്ളൂ ഒന്നുമല്ല. പണ്ട് കൊളംബിൽ പോയിട്ടുണ്ട്, അന്ന് ശ്രീലങ്കയായിരുന്നു, അന്ന് കൊളംബിൽ പോകുമായിരുന്നു, മലേഷ്യയിൽ പോയിട്ടുണ്ട്. ഏഹ് അത് കഴിഞ്ഞ് യൂറോപ്പിലെ ഈ സകല നേഴ്സുമാരുമായി പോയവരെല്ലാവരും പോയിട്ടുണ്ട്. അന്നൊന്നും ഈ ചർച്ച ചെയ്യാതിരുന്നത് എന്താ? അതാണ് അവാസ്തവമായ ചർച്ചയെന്ന് ഞാനീ പറയുന്നത്, യാഥാർത്ഥ്യമല്ല. പക്ഷെ അതേ സമയത്ത് ലോകവ്യാപകമായ മൈഗ്രേഷൻ നടക്കുന്നുണ്ട്. അത് പരസ്പരം ലോക എല്ലായിടത്തും ഇൻ്റർനെറ്റൊക്കെ വന്ന് എല്ലായിടത്തും പോയി പഠിക്കാനും വേറെ തരത്തിൽ ജീവിതം ഉണ്ടെന്നൊക്കെ എല്ലാവർക്കും മനസ്സിലായത് കാരണം കൊണ്ട് എല്ലാവരും എല്ലായിടത്തേക്കും യാത്ര ചെയ്യുന്ന കാലവുമാണ്. ടൂറിസം പോലെ തന്നെ വികസിക്കുന്ന ഒന്നാണ് മനുഷ്യരുടെ മൈഗ്രേഷൻ. അതിനെ ഇങ്ങനെ സവിശേഷമായി ഇന്ത്യക്കാരുടെയും കേരളത്തുകാരുടെ ചില ഇവിടുത്തെ പിണറായിയുടെ ഭരണം കാരണമാണ് പോകുന്നതെന്ന് വരുത്താൻ വേണ്ടി ഇവിടെ നടക്കുന്ന ചർച്ചയ്ക്കകത്ത് ഞാനില്ല.
നമ്മളിപ്പോൾ ഈ മൈഗ്രേഷനും ബാക്കിയുള്ള കാര്യങ്ങളും ആ, ലോക ചർച്ചകളും അങ്ങനത്തെ കാര്യങ്ങൾ പറയുന്ന സമയത്ത് ഇപ്പോൾ നമ്മൾ ലോകത്തിലെല്ലാവരും ചർച്ച ചെയ്യുന്ന ഒരു പ്രധാന വിഷയം അല്ലെങ്കിൽ ഇഷ്യൂ എന്ന് പറയുന്നത് പാലസ്തീൻ ഇസ്രയേൽ തമ്മിലുള്ള യുദ്ധമാണ്. അപ്പോൾ അതിനെ എങ്ങനെയാണ് ആ, നോക്കിക്കാണുന്നത്? എന്താണ് അതിനെക്കുറിച്ച് ഇപ്പോൾ അതിൻ്റെ മറ്റ് വേറെ ഓർഗനൈസേഷൻസിൻ്റെ ആണെന്നുണ്ടെങ്കിൽ കടന്നുകയറ്റവും യുദ്ധവും അതെല്ലാം നമ്മൾ കാണുന്നതാണ്, ഭയപ്പെടുത്തുന്നതുമാണ്. അപ്പോൾ എന്താണ് അതിനെക്കുറിച്ച് പറയാനുള്ളത്?
അത് വീണ്ടും ഈ ഇസ്ലാമോഫോബിയ എന്ന് പറയുന്നത് ഈ അമേരിക്കക്കാരുണ്ടാക്കിയതിൻ്റെ ചർച്ചയുടെ തുടർച്ചയ്ക്കകത്താണ്. യുദ്ധം ഉക്രൈനിൽ നടക്കുന്നുണ്ടല്ലോ, അതിവിടെ വലിയ ചർച്ചയില്ലല്ലോ. ഏ സിറിയ നടക്കുന്നുണ്ടല്ലോ, ഒരു ചർച്ചയില്ലല്ലോ. യമനി നടക്കുന്നുണ്ടല്ലോ, ചർച്ചയില്ലല്ലോ. പിന്നെ ഇസ്രയേലും പാലസ്തീനും മാത്രം ചർച്ച ചെയ്യുന്നത് അത് മതം, ഈ ഇസ്ലാമിസ്റ്റുകൾ മോശം മോശമാണെന്ന് ചർച്ച ചെയ്യാനുള്ള ഇവിടുത്തെ ഇന്ത്യൻ ഗവൺമെൻറ്റിൻ്റെ താല്പര്യം കൊണ്ടാണ് ആ ചർച്ച അങ്ങനെ നിൽക്കുന്നത്. ബി ജെ പിക്കാരുടെ ചർച്ചയാണത്, അതിനകത്ത് ഞാനില്ല.